ഇന്ന് Nation First ഇൽ അതിഥിയായിട്ടുള്ളത് അഡ്വക്കേറ്റ് വസന്ത് തെങ്ങുംപള്ളിയാണ്. നമസ്കാരം.
നമസ്കാരം.
വക്കീലെ, കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരത്തിൽ ശിവൻകുട്ടി വി ഡി സതീശന്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെ ഒരു വാക്പോര് അല്ലെങ്കിൽ ഒരു വെല്ലുവിളി ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. നേമത്ത് തനിക്കെതിരെ വന്ന് മത്സരിച്ച് തന്നെ തോൽപ്പിക്കണമെന്നല്ല, മറിച്ച് ബി ജെ പിയെ തോൽപ്പിച്ച് കാണിക്കാൻ സാധിക്കുമോ എന്നൊരു വെല്ലുവിളിയാണ് ഇപ്പോൾ ഈ പറയുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പ്രതിപക്ഷ നേതാവിനോട് ചോദിച്ചിരിക്കുന്നത്. ഇത് താൻ എന്തായാലും തോൽക്കും, അതോടുകൂടി വി ഡി സതീശനും കൂടെ തോറ്റോട്ടെ എന്നുള്ളൊരു ആ ഒരു മനസ്സിലിരിപ്പാണോ, അതോ താൻ തനിക്ക് എന്തായാലും ബി ജെ പിയെ തോൽപ്പിക്കാൻ സാധിക്കില്ല, വി ഡി സതീശനെങ്കിലും വന്ന് തോൽപ്പിച്ച് കാണിക്കാമോ എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് യഥാർത്ഥത്തിൽ ശിവൻകുട്ടിയുടെ വാക്കുകളിലുള്ളത്?
ഒന്ന്, വി ശിവൻകുട്ടി അദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കീഴിൽ പഠിക്കുന്ന കുട്ടികൾ പോലും ഒരു കോമഡി പീസായിട്ടാണ് കാണുന്നത്. കാരണം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്കൊന്നിനും തന്നെ ഒരു വ്യക്തതയോ രാഷ്ട്രീയ മാനമോ ഇല്ല. അദ്ദേഹം നിയമസഭയുടെ നടുത്തളത്തിൽ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രം ഉയർത്തി കാണിച്ച് സമരം ചെയ്ത ആളാണ്. അങ്ങനെ വിപ്ലവാത്മകമായ വലിയ സമരം ചെയ്ത ശേഷം അങ്ങനെ സമരം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തൊരു സർക്കാരാണിത്. ഇത് ലൈവ് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ്, അടുത്ത അടുത്തൊക്കെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് കണ്ട് ഇത് ഏത് കുറച്ച് കടത്തി പറഞ്ഞാൽ ഏത് നിറത്തിലുള്ള അടിവസ്ത്രമാണ് അദ്ദേഹം ധരിച്ചിരിക്കുന്നതെന്ന് കേരളത്തിൽ എല്ലാവർക്കും അറിയാം അന്ന്. കാരണം അത് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിൽ എല്ലാവരും കണ്ടതാണ്.
അതെ,
പക്ഷേ ഇവർ സർക്കാർ കോടതി പറഞ്ഞത് അങ്ങനെ ഉണ്ടായിട്ടില്ല. ശിവൻകുട്ടിയേട്ടൻ അന്ന് കുറച്ച് ഷുഗർ താന്നു പോയതുകൊണ്ട് തലകറക്കമായി സീറ്റിൽ തന്നെ ഇരിക്കുകയായിരുന്നു എന്ന കണക്കിനാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ നേമത്തേക്ക് വി ഡി സതീശനെ അല്ലെങ്കിൽ കോൺഗ്രസ് നേതാക്കളെ വിളിക്കുമ്പോൾ ശിവൻകുട്ടി പറയുന്നത് എന്താ? നേമത്ത് ബി ജെ പി ഒരു വലിയ സംഭവമാണ്, വലിയൊരു ആനയാണ് എന്ന കണക്കിന് അവതരിപ്പിക്കുകയല്ലേ? അപ്പോൾ ആർക്ക് വേണ്ടിയാണ് ഈ പണിയെടുക്കുന്നതെന്ന് ചോദ്യമാണ്.
അല്ല, തീർച്ചയായിട്ടും ശിവൻകുട്ടി അല്ലെങ്കിൽ അവിടെ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ തവണകളിലെ മത്സരങ്ങൾ എടുത്ത് നോക്കിയാൽ അറിയാം, ബി ജെ പി അല്ലെങ്കിൽ സി പി എം ഈ രണ്ടുപേരും മാറി മാറി ഭരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തീർച്ചയായിട്ടും നേമത്തെ ബി ജെ പിയുടെ വളർച്ച നമുക്കും തള്ളിക്കളയാൻ സാധിക്കില്ല.
അല്ല, നീ നേമത്ത് ബി ജെ പി വളർന്നിട്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ബി ജെ പി എന്തോ വലിയ ആനയാണ് എന്ന കണക്കിന് അവരെ അവതരിപ്പിക്കുന്നത് ശരിയല്ല. പിന്നെ അവിടെ ജയിച്ച ആരാണ് ബി ജെ പിയിൽ നിന്ന്? അദ്ദേഹം വളരെ കാലങ്ങളായി അവിടെ തോറ്റ്, നേമം നിയോജകമണ്ഡലം ഉണ്ടായ കാലം തൊട്ട് പിന്നീട് ഈ അവസാനം ജയിക്കുന്ന തെരഞ്ഞെടുപ്പ് വരെ തോറ്റ ആളാണ് രാജഗോപാൽ. രാജഗോപാലിനോട് ഒരു സിമ്പതി അവിടുത്തെ ജനത്തിനുണ്ട്. അവസാനത്തെ മത്സരം എന്ന കണക്കിനാണ് രാജഗോപാൽ ആ തവണ മത്സരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും രാജഗോപാൽ അദ്ദേഹത്തിനൊരു ഒരു പാർട്ടിക്ക് വെളിയിലുള്ള ഇമേജ് അവിടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അദ്ദേഹം ജയിക്കുന്നത്. പിന്നീട് കുമ്മനം വന്നിട്ട് ജയിച്ചില്ലല്ലോ. അങ്ങനെയുള്ള ആര് വന്നാലും നേമത്ത് ഇപ്പോൾ ബി ജെ പിക്ക് ഒരു വിന്നബിൾ സ്പേസ് ഉണ്ട് എന്ന് ഞങ്ങൾ വിചാരിക്കുന്നില്ല, ഞങ്ങൾ വിശ്വസിക്കുന്നുമില്ല. പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി അവിടെ ആരായിരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് വി ശിവൻകുട്ടിയല്ല. ഈ സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് പോലും തീരുമാനിക്കാനുള്ള സ്പേസ് ഒന്നും ശക്തിയൊന്നും ശിവൻകുട്ടിക്ക് സി പി എമ്മിൽ പോലും ഇല്ല.
ശിവൻകുട്ടി
അപ്പോൾ ആ ശിവൻകുട്ടിയാണ് ഇത് ഇവിടെ വരും ഇവിടെ വരും. അതായത് ഈ നമ്മൾ കണ്ടില്ലേ, ഈ ആന നടന്നു പോകുമ്പോൾ ഈ സൈഡിലുള്ള കുറുക്കന്മാർ, ചെറിയ ഏതാ പട്ടി, പൂച്ച തുടങ്ങിയ മൃഗങ്ങളൊക്കെ അവിടെ നിന്ന് ഓരിയിടും. അപ്പോൾ ഈ ഓരിയിടുന്ന നായ്ക്കളുടെയും പൂച്ചയുടെയൊക്കെ വിചാരം ആന ഇത് കേട്ട് പേടിച്ചാണെങ്കിൽ നടന്നു പോകുന്നതെന്നാണ്. അപ്പോൾ ഈ അതുപോലെ ഓരിയിടലാണ് കോൺഗ്രസിനെ നോക്കി ശിവൻകുട്ടിയൊക്കെ നടത്തുന്നത്. ശിവൻകുട്ടിയൊക്കെ ആരാണ് മൈൻഡ് ചെയ്യുന്നത്? അതിനാരാണ് രാഷ്ട്രീയ മറുപടി കൊടുക്കേണ്ടത്? ഞങ്ങൾക്കവിടെ കൃത്യമായ സ്ഥാനാർത്ഥി ഉണ്ടായിരിക്കും. ഞങ്ങൾ കൃത്യമായി പറയാം, നൂറ് സീറ്റ് ജയിക്കുന്നു എന്ന് പറയുമ്പോൾ നേമത്തെ ഞങ്ങൾ ജയിക്കില്ല എന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
നേമത്തെ ജയിക്കാനല്ലേ ഞങ്ങൾ മത്സരിക്കുന്നത്? അത് ഉറപ്പായും നേമത്ത് ഞങ്ങളുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് കണക്കിന് ഒരു സ്ഥാനാർത്ഥി ഉണ്ടാവും. കഴിഞ്ഞ തവണ ഉണ്ടായല്ലോ കെ മുരളീധരൻ എന്ന് പറയുന്ന കേരള രാഷ്ട്രീയത്തിലെ ഒരു ഒരു വൺ ടു ഫൈവ് എടുത്താൽ, ഏത് സി കോൺഗ്രസിലെ മാത്രമല്ല കോൺഗ്രസും സി പി എമ്മും എടുത്താൽ കേരള രാഷ്ട്രീയത്തിൽ ലീഡറിന്റെ മകൻ, ആ മകനെ ഞങ്ങൾ കഴിഞ്ഞ തവണ അവിടെ മത്സരിപ്പിച്ചില്ലേ? അപ്പോൾ ഈ തവണ ശ്രീ വി ഡി സതീശൻ എന്നല്ല, കെ സി വേണുഗോപാൽ എന്നല്ല, അവിടെ പാർട്ടി ഒരു സ്ഥാനാർത്ഥി നിശ്ചയിക്കും.
അതെ,
അയാൾ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കും, മത്സരിക്കുന്ന ആൾ ജയിക്കുകയും ചെയ്യും. ഈ തവണ ഒരു പരാജയ ഭീതിയാണ് ആർക്കുണ്ടായിരിക്കുന്നത്? ശിവൻകുട്ടിക്കാണ്.
ശിവൻകുട്ടിക്കുണ്ടായിരിക്കുന്നത്.
ശിവൻകുട്ടി ശ്രമിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഒന്ന്, അവിടെ ഉള്ള ഒരു വോട്ട്, ഒരു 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 പോർഷൻ ഓഫ് വോട്ട് അങ്ങ് സൂചിപ്പിച്ച പോലെ ബി ജെ പിയുടെ വോട്ടാണ്. മറ്റേ വോട്ട് ബി ജെ പി ഇതര വോട്ടുകളാണ് കൂടുതലായും.
അതെ,
ആ ബി ജെ പി ഇതര വോട്ട് കൺസോളിഡേറ്റ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഞാൻ ബി ജെ പിയെ വെല്ലുവിളിക്കുന്നു, കോൺഗ്രസിനെ വെല്ലുവിളിക്കുന്നു എന്ന കണക്കിന് കാണിച്ച് ബി ജെ പി ഇതര വോട്ടുകളെ കൺസോളിഡേറ്റ് ചെയ്ത് ജയിക്കാനുള്ള ഒരു ഒരു ശ്രമമാണ്. അദ്ദേഹത്തെ തീർത്തും മണ്ടനായി ഞാൻ കാണുന്നില്ല. അതൊരു ബുദ്ധിപരമായ പൊളിറ്റിക്കൽ മൂവാണ്. പക്ഷേ ആ മൂവ്, ആ വെള്ളം ഈ അടുപ്പിൽ വേവില്ല എന്നത് അദ്ദേഹം മനസ്സിലാക്കി.
അല്ല, ഇപ്പോൾ അത്രത്തോളം മണ്ടനായി കാണുന്നില്ല എന്ന് പറയുമ്പോൾ ചെറിയൊരു മണ്ടനായി കാണുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിപ്പോൾ വക്കീൽ മാത്രമല്ല, ഒട്ടുമിക്ക കോൺഗ്രസിലെ നേതാക്കന്മാരും അങ്ങനെ തന്നെയാണ്, കോൺഗ്രസിലെ നല്ല പൊതുജനങ്ങളും. പക്ഷേ സി പി എമ്മിന് അങ്ങനെയല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സി പി എമ്മിന്റെ പല പ്രവർത്തകരും പിണറായി വിജയന് ശേഷം പിന്നീട് മുഖ്യമന്ത്രി ആരാകുമെന്ന് ചോദിക്കുമ്പോൾ ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ഒരു ലിസ്റ്റാണ് പറയുന്നത്. ശിവൻകുട്ടിയെ പോലെയുള്ള അത്രയും മുതിർന്ന നേതാക്കന്മാരുള്ളപ്പോൾ, അല്ലെങ്കിൽ എം ബി രാജേഷിനെ പോലെ, പി രാജീവിനെ പോലെയുള്ള മുതിർന്ന നേതാക്കന്മാരുള്ളപ്പോൾ, അത്രത്തോളം കാലിബറുള്ള നേതാക്കന്മാരുള്ളപ്പോൾ എന്തിനു ഭയപ്പെടണം എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഒരു മുഖ്യമന്ത്രിയാകാനുള്ള ഒരു കഴിവൊക്കെ ശിവൻകുട്ടിക്കുണ്ട് എന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്.
അല്ല ഹർഷ, ശിവൻകുട്ടിയോട് ഈ ദ്രോഹം ചെയ്യരുത് എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. കാര്യം നിങ്ങളെപ്പോലെയുള്ളവരെല്ലാവരും കൂടി ചേർന്ന് ആ നമ്മുടെ ടീച്ചറുണ്ടല്ലോ, കോവിഡ് കോവിഡ് സമയത്തെ ടീച്ചർ, ആ ടീച്ചറമ്മ, കോവിഡ് സമയത്ത് കൊള്ള നടത്തിയ ടീച്ചർ, ആ ടീച്ചർ ഈ ടീച്ചർ ഇതാ മുഖ്യമന്ത്രി ആവാൻ പോകുന്നു, പിണറായി മാറിയാൽ അടുത്ത മുഖ്യമന്ത്രി ടീച്ചറായിരിക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതെങ്ങനെയോ പിണറായി വിജയൻ്റെ ചെവിയിലെത്തി.
ശൈലജ ടീച്ചറമ്മ
എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പി ആർ ടീം വല്ലതും കേൾപ്പിച്ചതായിരിക്കും. അതിനുശേഷം അവരെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അങ്ങനെയൊക്കെ പിണറായി വിജയൻ ഉപദ്രവിച്ചിട്ടുണ്ട്. കോവിഡ് സമയത്തെ കൊള്ള വെളിയിൽ വിട്ടത് അവരുടെ സർക്കാരിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന പലരുമാണ് സി ആൻഡ് ജിക്ക് റിപ്പോർട്ട് കൊടുത്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ കൊള്ള വെളിയിൽ വന്നു. രണ്ടാമത് വടകര പോലെ ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലത്തേക്ക് പറഞ്ഞു വിട്ട് ഷാഫി പറമ്പിലിനെതിരെയിട്ട് അവരുടെ ഒരു രാഷ്ട്രീയ ആത്മഹത്യയിലേക്ക് അവരെ തള്ളിവിട്ടു. ഇനിയിപ്പോൾ സണ്ണി ജോസഫിനെതിരെ വീണ്ടും മത്സരിപ്പിക്കുക. സണ്ണി ജോസഫിനെതിരെ ഓൾറെഡി മത്സരിച്ച് തോറ്റതാണ്, പിന്നീട് വീണ്ടും സണ്ണി ജോസഫിനെതിരെ മത്സരിപ്പിക്കാൻ പോകുന്നു എന്ന് പറയുന്നു.
മത്സരിച്ച് തോറ്റു. അതെ,
അപ്പോൾ ഈ കോവിഡ് ടീച്ചറിന്, കോവിഡ് ടീച്ചർ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, കോവിഡ് സമയത്ത് കൊള്ള നടത്തിയ ടീച്ചർ, ആ ടീച്ചറിന് ഉണ്ടായ അവസ്ഥ ശിവൻകുട്ടിക്ക് ഉണ്ടാക്കരുത്. ഇപ്പം നിങ്ങൾ ഹർഷ ഇവിടെ ഇരുന്ന് ശിവൻകുട്ടി മുഖ്യമന്ത്രിയാവെന്ന് പറയുമ്പോൾ ഹർഷയും വിശ്വസിക്കും, ശിവൻകുട്ടിയും വിശ്വസിക്കും, വേറെ ആരും വിശ്വസിക്കത്തില്ല. പക്ഷേ ഇത് വല്ലതും പിണറായി വിജയൻ്റെ ചെവിയിൽ ചെന്നാൽ ശിവൻകുട്ടിയുടെ കാര്യം അതാ ഗതാഗുവ എന്നുള്ളതേ പറയാൻ പറ്റൂ. രണ്ട്, ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു ആരോപണമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടില്ലേ, രക്തസാക്ഷികളുടെ ഫണ്ട് അടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരത്ത് ഒരു രക്തസാക്ഷിയുടെ അനിയൻ വന്ന് പറഞ്ഞിട്ടുണ്ട്, പത്ത് ലക്ഷം രൂപ ഇട്ടു, ആ പത്ത് ലക്ഷം രൂപയിൽ അഞ്ച് ലക്ഷം രൂപ രക്തസാക്ഷിയുടെ കുടുംബത്തിന് കൊടുത്തു, ബാക്കി അഞ്ച് ലക്ഷം രൂപ അവിടുത്തെ ഏരിയ സെക്രട്ടറി അടിച്ചു മാറ്റി.
അതെ
ആ ഏരിയ സെക്രട്ടറിക്ക് എല്ലാ പിന്തുണയും കൊടുക്കുന്നത് ശിവൻകുട്ടിയാണെന്നും ശിവൻകുട്ടിക്ക് അതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്നാണ് രക്തസാക്ഷിയുടെ അനിയൻ പറയുന്നത്. ഇത് ആ പാർട്ടിയുടെ രക്തസാക്ഷിയുടെ അനിയൻ പറയുന്നത്. അപ്പോൾ ആ ആരോപണങ്ങളൊക്കെ ശിവൻകുട്ടിക്ക് നേരെ വരികയാണ്.
അതെ,
ശിവൻകുട്ടി ഒരു മണ്ടനായി അഭിനയിച്ച് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വലിയ കൊള്ള നടത്തുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. രണ്ട്, നോക്കൂ, കേരള രാഷ്ട്രീയത്തിൻ്റെ അസ്തിത്വത്തെ കൊണ്ടുപോയി ആർ എസ് എസിൻ്റെ പടിക്കൽ അടിയറവ് വെച്ച ആളാണിത്.
അടിയറ വെച്ചത്.
ഏത് പി എം ശ്രീ എന്ന് പറയുന്ന സാധനത്തിൽ ഒപ്പിട്ടോടുകൂടി ആർ എസ് എസുമായി സന്ധി ചെയ്തു എന്ന വാർത്ത വരുന്നത് ഏത് മന്ത്രാലയവുമായി ബന്ധപ്പെട്ടാണ്? വിദ്യാഭ്യാസ മന്ത്രാലയവുമായി ബന്ധപ്പെട്ടാണ്. അവിടെ ആരാണ് മന്ത്രി? അത് ശിവൻകുട്ടിയാണ്.
പക്ഷെ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഒപ്പിട്ടു എന്ന് കരുതിക്കൊണ്ട് കേന്ദ്രം പറയുന്ന എല്ലാം ഒന്നും ഞങ്ങൾ കേൾക്കില്ല എന്ന്.
ഒന്ന്, ആ എഗ്രിമെൻ്റ് അങ്ങ് വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാമത് പറയുന്നത് national accepting the national education policy N E P എന്നാണ് എഴുതിയിരിക്കുന്നത്. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ കേന്ദ്രം എന്താണോ പഠിപ്പിക്കാൻ പറയുന്നത് അതേ പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞാൽ, അപ്പോൾ കേന്ദ്രം പറയാണ് നാളെ തൊട്ട് ഗാന്ധിജിയുടെ ജീവചരിത്രം പഠിക്കണ്ട, നരേന്ദ്രമോദിയുടെ ജീവചരിത്രം പഠിച്ചാൽ മതി എന്ന് എൻ ഇ പി നിഷ്കർഷിച്ചാൽ അത് പഠിപ്പിക്കേണ്ടി വരും സിലബസിൽ, അല്ലെങ്കിൽ ഈ ഫണ്ട് തിരിച്ചു പിടിക്കേണ്ടി വരും.
അതെ, തീർച്ചയായിട്ടും. ഒരുപക്ഷെ ഇതൊക്കെ അറിയാത്തതാണോ അറിയാത്തതുപോലെ അഭിനയിക്കുന്നതാണോ ശിവൻകുട്ടി?
അല്ല, അദ്ദേഹത്തിന് അറിയത്തില്ല എന്നുള്ളത് കൂട്ടിക്കോ. നമുക്കിപ്പോൾ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എൽ എൽ ബി ബിരുദധാരിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇനി അദ്ദേഹത്തിന് അറിയില്ല എന്ന് വെച്ചോ, അദ്ദേഹത്തിൻ്റെ കൂടെ I S ഉദ്യോഗസ്ഥരില്ലേ, അദ്ദേഹത്തിന് ടീമില്ലേ മന്ത്രി എന്ന നിലയിൽ അവർ പറഞ്ഞു കൊടുക്കില്ലേ? അപ്പോൾ അതൊന്നും അറിയാഞ്ഞിട്ടില്ല. ഇത് ആർ എസ് എസുമായി അവർ സെറ്റിൽ ചെയ്തു. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ നേമത്തേക്ക് വി ഡി സതീശനെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാക്കളെയൊക്കെ വിളിച്ചു വരുത്തുന്നത് അത് ബി ജെ പിയുമായി ഒരു ഒരു പ്രീ ഡിറ്റർമൈൻഡ് ഗെയിം ഉണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. കാരണം പി എം ശ്രീയിൽ ഒപ്പിട്ട് കൊടുത്തത് ശിവൻകുട്ടിയാണ്.
അതെ.
അപ്പോൾ ആ ശിവൻകുട്ടി അവിടെ ജയിപ്പിക്കാമെന്ന് ബി ജെ പി ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? അതിന് ബി ജെ പിയുടെ വോട്ടുകൾ ശിവൻകുട്ടിയിലേക്ക് പോകുമോ? അങ്ങനെ പോകണമെങ്കിൽ കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥി അവിടെ വരണം എന്നത് ഇവരുടെ ഒരു ഡിമാൻഡാണോ? നമ്മൾ പഠിക്കണ്ടേ? അതുകൊണ്ടാണോ ഇനി ഒരു ഒരു ശക്തനായ ഒരു സ്ഥാനാർത്ഥി അവിടെ കോൺഗ്രസിൻ്റെ പ്രതിഷ്ഠിച്ചുകൊണ്ട് അതാ കോൺഗ്രസ് ജയിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞ് ബി ജെ പി വോട്ടുകൾ സി പി എമ്മിന് കൊടുക്കാനുള്ള ധാരണയാണോ ഉണ്ടായിട്ടുള്ളതെന്ന് സംശയിക്കേണ്ടി വരും. അപ്പോൾ ശിവൻകുട്ടിയെ ജയിപ്പിക്കാൻ വേണ്ടി അവിടെ ബി ജെ പി പണിയെടുക്കുന്നതിൻ്റെ ഭാഗമാണോ ശിവൻകുട്ടിയുടെ ഈ പൊറാട്ട് നാടകം എന്നതാണ് മനസ്സിലാക്കുന്നത്.